ഇന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ആദ്യം വറുത്തെടുക്കുകയാണ് കേട്ടോ. അത് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു പായസം ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ അത് സേമിയ പായസം തന്നെ വേണമെന്നൊരു തോന്നൽ. അപ്പോൾ അങ്ങനെ ഒരു പാക്കറ്റ് സേമിയ വാങ്ങിച്ച് പായസം ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പം അണ്ടിപ്പരിപ്പൊക്കെ കിസ്മിസൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടാ. ഇനി ഞാൻ വാങ്ങിച്ചിട്ടുള്ള സേമിയ എന്ന് പറയുന്നത് വറക്കാത്ത സേമിയയാണ്. വറുത്ത സേമിയ ആണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ വറക്കാത്ത സേമിയ ആയതുകൊണ്ട് അത് ഇത്തിരി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടൊരു റോസ് കളർ പോലെ വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ എടുക്കുക കേട്ടോ. കരിയാണ്ട് നോക്കണം ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ അതിലുള്ള നെയ്യ് തന്നെ മതി. ഞാൻ ബട്ടറൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ വേറെ അധികം നെയ്യ് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട് കണ്ട, കളറ് കണ്ട. ഇതേപോലെ ആകുമ്പോൾ നമ്മൾ സേമിയ എടുത്ത് മാറ്റണം. മാറ്റുകയല്ല, മാറ്റുകയാണെങ്കിൽ മാറ്റാം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയിലേക്ക് ഞാനൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉപ്പൊന്നും ചേർക്കാതെ ഞാനത് വേവിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ ഒരു നാളികേരത്തിൻ്റെ രണ്ടാം പാൽ, അപ്പോൾ കഷ്ടി ഒരു ലിറ്റർ രണ്ടാം പാലുണ്ട് കേട്ടോ. അത് അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാര, ഒരു നുള്ളുപ്പ് അത് രണ്ടും ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത്ര നെയ്യൊന്നും നേരത്തെ ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തു. ഇത് വറ്റണ വരെ നമ്മൾ വല്ലാണ്ട് വറ്റിയെടുക്കണ്ട. വേവ് അതിൽ കിടന്നൊന്ന് നന്നായി ആയി വരട്ടെ. അതിനെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ബട്ടർ ചേർത്തിട്ടൊക്കെ ചെയ്യണേന്ന്. അപ്പോൾ ഞാനൊന്ന് കാരമലൈസ് ചെയ്തിട്ടാണ് കേട്ടോ ബട്ടർ ചേർക്കുന്നത്. അതിൽ ചേർത്തിട്ട് ഇടാണ്. അപ്പോൾ പായസത്തിൻ്റെ കളറൊന്നും ഈ വെള്ള കളറല്ലാതെ ഒരു ചെറിയൊരു ചുവപ്പ് രാശി അതിന് വരും. അത് കാണാനൊരു രസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാരമലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പായസം എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടി പിടിക്കാതെ. അപ്പോൾ പഞ്ചസാര അങ്ങനെ കരിയാതെ അതൊന്നും നോക്കും വേണം. പായസമാകുമ്പോൾ നമ്മൾ വിടാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണമല്ലോ. ഇടയിൽ കൂടെ ഇതൊന്നൊന്ന് നോക്കണം നമ്മൾ.
പായസം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചെയ്താലും മതി കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് വേഗം ചെയ്യുന്നതാണ്. നമുക്കിനി ഒരു 25 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം അതിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ പായസത്തിനൊരു നല്ല ടേസ്റ്റാണ്. കളറും അതിൻ്റെ പായസത്തിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്യും, കാണാനും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് ആ ചട്ടിയിൽ കുറച്ചുകൂടി ഒഴിച്ച് നമുക്കെടുക്കാം. ബട്ടറാണല്ലോ, അപ്പോൾ കളയണ്ട. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു തേങ്ങയുടെ പാല്, ഒന്നാം പാലിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കണ്ട, അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ പായസത്തിൻ്റെ കളറ് വ്യത്യാസം വന്നു. ഇങ്ങനെ ഒരു കളറ് കിട്ടും ചെയ്യും, അതേസമയം ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും ബട്ടറൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഏലക്കാപ്പൊടി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക മാത്രം പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഇപ്പം ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം, ഒന്നാം പാലൊഴിക്കാം കേട്ടോ. ഇനി നമ്മൾ തിളപ്പിക്കേണ്ട കാര്യമില്ല, ആ ചൂടിൽ കിടന്നായാൽ മതി കേട്ടോ. തീ ഓഫ് ചെയ്യാം നമുക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആശ തോന്നുമ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാം. ഓണത്തിനും വിഷുവിനും ഇതിനൊന്നും മാത്രമല്ല, ബർത്ത്ഡേക്ക് മാത്രമല്ല, നമുക്കിഷ്ടം തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ബായ്.